ഈ ഈ ഇലക്ഷൻ എന്നെ ആകപ്പാടെ വലിയ ചിന്താക്കുഴപ്പത്തിലാക്കി എന്ന് എല്ലാവരോടും പറയാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. മോദി പറയുന്നു, ഇന്ത്യ സഖ്യം വിജയിച്ചാൽ ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവനും മുസ്ലിങ്ങൾക്ക് കൊടുക്കും. അതേ മോദിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പറയുന്നു, ഭാരതം ദീർഘനാളായിട്ട് കോൺഗ്രസ്സാണ് ഭരിച്ചത്, അങ്ങനെയെങ്കിൽ ഈ സമയത്താകമാനം എത്രമാത്രം സമ്പത്താണ് മുസ്ലിങ്ങൾക്ക് കൊടുത്തത് എന്നതിനെപ്പറ്റിയൊരു കണക്ക് കൂടെ അവതരിപ്പിക്കുന്നത് സാധാരണക്കാരായ എന്നെ പോലെയുള്ള ആളുകൾക്ക് വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാൻ സഹായിക്കും എന്നൊരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. ഇന്ത്യ സഖ്യം വിജയിച്ചാൽ ഭാരതത്തിൻ്റെ സമ്പത്ത് മുഴുവനും മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് മോദി പറയുമ്പോൾ, മോദി ജയിച്ചാൽ ഭാരതത്തിൻ്റെ സമ്പത്ത് മുഴുവനും അദാനിക്കും അംബാനിക്കും കൊടുക്കുമെന്ന് മറ്റുള്ളവർ പറയുന്നു. അപ്പം ഞാൻ ആര് പറയുന്നതാണ് കേൾക്കേണ്ടത്? ഇതൊരു വലിയ ചിന്താക്കുഴപ്പം തന്നെയാണ്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, മോദി ജയിച്ചാലും ഇന്ത്യ സഖ്യം ജയിച്ചാലും എനിക്കൊരു പ്രയോജനവുമില്ല. കാരണം ഞാൻ അദാനിയുമല്ല, അംബാനിയുമല്ല, ഞാൻ മുസ്ലിമുമല്ല. ഞാൻ മനുഷ്യനെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ദൈവത്തേക്കാൾ മനുഷ്യരെ സ്നേഹിക്കണമെന്ന് നിർബന്ധം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഒരു കാറ്റഗറിയിലും പെടുന്ന ആളല്ല. അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രതീക്ഷയ്ക്കും വഴിയില്ല. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച ഞാൻ വോട്ട് ഇടാനായിട്ട് ബൂത്തിലേക്ക് പോകുമ്പോൾ വലിയ ചിന്താഭാരത്തോടെയാണ് പോകേണ്ടി വരുന്നത്. ആ ഗതികേടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പിന്നെ കുറച്ചുകൂടി ചിന്തിക്കുമ്പോൾ കേരള കേരളത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായ കെ സുരേന്ദ്രൻ പറയുന്നത്, കേരളത്തിലെ ക്രിസ്ത്യാനികളെ മാർക്സിസ്റ്റുകാരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ ബി ജെ പിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. കാരണം എൺപത് ഇരുപത് എന്ന അനുപാതത്തിൽ എന്ന ഫോർമുലയിലാണ് ഇവിടെ സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് ക്രിസ്ത്യാനികളോട് കാണിച്ച വലിയ അപരാധമാണ്. ക്രിസ്ത്യാനികൾക്ക് നീതി കിട്ടണമെങ്കിൽ ജനതാ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരണം, മോദി വീണ്ടും പ്രൈം മിനിസ്റ്ററാകണം. കേൾക്കും കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ എനിക്ക് ഒരു ചെറിയ ചോദ്യം ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് കേരളത്തിലെ ക്രിസ്ത്യാനികളോട് മാത്രം സ്നേഹവും മറ്റുള്ള എല്ലാ സംസ്ഥാനത്തിലെയും ക്രിസ്ത്യാനികളോട് കൊടും വെറുപ്പും എന്താണ്? ഇതെനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. സുരേന്ദ്രന് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു വിശദീകരണമുണ്ടെങ്കിൽ ദയവായി പറയുക. തുറന്ന മനസ്സോടെ ശ്രവിപ്പാനും അതിൽ കാര്യമുണ്ടെങ്കിൽ ഗ്രഹിപ്പാനും അതിനനുസരിച്ച് വോട്ട് ചെയ്യാനും ഞാൻ തയ്യാറാണ്. കാരണം സത്യം എപ്പോഴും ജയിക്കണം എന്നൊരു ചെറിയ നിർബന്ധം മാത്രമേ എനിക്കുള്ളൂ. ഇന്ന പാർട്ടി ജയിക്കണമെന്ന് എനിക്ക് യാതൊരു താല്പര്യമില്ല. സത്യം ജയിക്കണമെന്ന് അല്പം താല്പര്യമുണ്ട്. കാരണം ഒരു സമൂഹം, ഒരു രാഷ്ട്രം, ഒരു ജനത നിൽക്കണമെങ്കിൽ സത്യം വിജയിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ചരിത്രം എന്നെ അറിയിച്ചിട്ടുള്ളൊരു അടിസ്ഥാന പാഠം, അസത്യം ആയുധമായി ഉപയോഗിക്കുന്നവനെല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരാണ്. മനുഷ്യനെ സ്നേഹിക്കാൻ കഴിവുള്ള ഒരുത്തനും സഹജീവികളെപ്പറ്റി അസത്യം പ്രചരിപ്പിക്കാറില്ല. അസത്യം ആയുധമോ ആയുധമായി ഉപയോഗിക്കുന്ന ഏവനും നശീകരണ ശക്തിയുടെ ദല്ലാളുകളാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാൻ ഈ പാവപ്പെട്ട എന്നെപ്പോലുള്ള ആളുകളെ സഹായിക്കത്തക്ക എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ ദയവായി അത് പൊതുരംഗത്ത് കൊണ്ടുവരണം എന്ന ഒരു എളിയ അപേക്ഷ എനിക്കുണ്ട്. പിന്നെ എനിക്ക് സുരേന്ദ്രനോടൊരു കാര്യം പറയാനുള്ളത്, കേരളത്തിലെ ക്രിസ്തീയ ജനത ഈ നൂറ്റാണ്ടുകൾ ഇത്രയും ഇവിടെ വസിച്ചത്, ഗണ്യമായ നേട്ടങ്ങൾ കൈവരിച്ചത് ഒരു പാർട്ടിയുടെയും ഔദാര്യം കൊണ്ടല്ല. അവരവരുടെ കഴിവ് കൊണ്ടും അധ്വാനം കൊണ്ടും നേർവഴിയിൽ സഞ്ചരിച്ചതുകൊണ്ടും സാർവലൗകിക മൂല്യങ്ങളെ മറക്കാതെ നീതിയുടെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും വഴി സഞ്ചരിച്ചതുകൊണ്ടുമാണ്. അതുകൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനായിട്ട് താൻ ഇങ്ങോട്ടിറങ്ങണ്ട, അതിനുള്ള കഴിവും തനിക്കില്ല. താൻ തൻ്റെ കാര്യം മാത്രം നോക്കി നിന്നാൽ മതി. അതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള പുലഭ്യം പറഞ്ഞുകൊണ്ട് ജനത്തിൻ്റെ മുമ്പിൽ ഇറങ്ങരുത് എന്ന ഒരു ശക്തമായ അഭിപ്രായം എനിക്കുണ്ട്. ഞാൻ ഇതുവരെ എളിയ അഭിപ്രായമാണ് പറഞ്ഞത്, ഇത് ശക്തമായ അഭിപ്രായമാണ്. സുരേന്ദ്രൻ്റെ സഹായമില്ലാതെ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് നിലനിൽപ്പില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ നിലനിൽപ്പ് ഞങ്ങൾക്ക് ആവശ്യമില്ല. ദയവായി മനസ്സിലാക്കുക. ഇനിയും ഇതാ ഓർത്തഡോക്സ് സഭ ഇപ്പോൾ വെളിയിൽ വന്നിരിക്കുന്നു. അദ്ദേഹം അവർ പറയുന്നത് സമദൂര സിദ്ധാന്തമാണ് ഞങ്ങൾ കൈക്കൊള്ളുന്നത്. അതായത് എല്ലാവരോടും ഞങ്ങൾക്ക് തുല്യമായ അടുപ്പവും തുല്യമായ അകൽച്ചയുമാണ്. അതിൻ്റെ ഒരു ഗുണം, ആര് ജയിച്ചാലും സഭ ജയിക്കും, ആര് തോറ്റാലും സഭ ജയിക്കും. ഇപ്പോൾ സമദൂര സിദ്ധാന്തം കൊണ്ട് എക്സ് ഇടതുപക്ഷത്തോട് സമദൂരമാണ്, വലതുപക്ഷത്തോട് സമദൂരമാണ്, യു ഡി എഫിനോടും എൽ ഡി എഫിനോട് സമദൂരമാണ്, ബി ജെ പിയോട് സമദൂരമാണ്. അതുകൊണ്ട് ആര് തോറ്റാലും സഭ ജയിക്കും.
അതൊരു വലിയ മിടുക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ ധാർമ്മികമായ യാതൊരു പ്രശ്നവുമില്ല. ആകെപ്പാടെ അളക്കാനായിട്ട് എന്തെങ്കിലും അളവുകോല് മതി. അതുകൊണ്ട് അളന്നളന്ന് അളന്ന് നടക്കുകയാണ്. ഏത് പാർട്ടി എവിടെ നിൽക്കുന്നോ അവിടുന്ന് ഒരു നൂറ് വാര ഇങ്ങോട്ട് മാറി നിൽക്കും. കോൺഗ്രസ് പാർട്ടി അവിടെ വന്നാൽ നൂറ് വാര മാറി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നാൽ നൂറ് വാര അളന്ന് മാറി നിൽക്കും, ബി ജെ പി വന്നാൽ നൂറ് വാര അളന്ന്. ഇതെന്തോ കോന്ത്രാണ്ടപാടു. എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി നിലപാടെടുക്കാനുള്ള തൻ്റെ ഇടമുണ്ടോ? ഏ വാസ്തവത്തിൽ സങ്കടമാണ്. എന്നാൽ മിണ്ടാതിരുന്നു കൂടെ ഈ പൊതുരംഗത്ത് വന്ന് നഗ്നത പ്രദർശിപ്പിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? ഏതിനെപ്പറ്റിയെങ്കിലും മൂല്യാധിഷ്ഠിതമായ ഒരു നിലപാടെടുക്കാനുള്ള നട്ടെല്ല് നിൻ്റെ സഭയ്ക്കുണ്ടോ എന്നതൊരു ചോദ്യമാണ്. അതുപോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇത് വളരെ അപകടമേറിയ ഒരു ഒരു യാഥാർത്ഥ്യമാണ്. കാരണം നാം എല്ലാവരും ഈ ഇലക്ഷനെ കാണുന്നത് കുഞ്ഞുകളി പോലെയാണ്, കുരങ്ങുകളി പോലെയാണ്. ഇതൊരു രാഷ്ട്രത്തിൻ്റെ ഒരു ജനതയുടെ ഭാവി നിശ്ചയിക്കുന്ന ഒരു വലിയ പ്രക്രിയയാണ് എന്ന കാര്യം ആരും പരിഗണിക്കുന്നില്ല. എനിക്ക് വളരെ സങ്കടമുള്ളൊരു കാര്യം, കേരളത്തിൽ മാർക്സിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും തമ്മിൽ ഈ ഇത്ര വലിയ അടിയെന്താണ്? അവർ വലിയ ഇന്ത്യ സഖ്യമെന്ന് പറയുകയും കേരളത്തിൽ വന്ന് പരസ്പരം കൊങ്ങായ്ക്ക് പിടിക്കുകയും ചെയ്യുന്ന ഈ ഒരു ഈ ഒരു പൊട്ടത്തരം ഇതാർക്ക് വേണ്ടിയാണ് അരങ്ങേറുന്നത്? നിങ്ങൾ ആരോടാണ് ഫൈറ്റ് ചെയ്യുന്നത്? നിങ്ങൾ പറയുന്ന കാര്യത്തെ ആര് വിശ്വസിക്കണം? നിങ്ങൾക്ക് മോദിയെ പിടിച്ചു കെട്ടണമെന്ന് അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയതെന്ന് പറയുകയും കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് പരസ്പരം കടിക്കുകയും ചെയ്യുന്ന ഈ ഒരു ആഭാസത്തരം നിർത്തിക്കൂടെ? ആർക്കെങ്കിലും നിങ്ങൾക്ക് വോട്ട് തരണമെന്ന് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അതുപോലെ നിങ്ങൾ നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? നിങ്ങൾ പറയുന്ന കാര്യത്തിൽ നിങ്ങൾ എന്താണ് ഉറച്ചു നിൽക്കാത്തത്? ഏത് പ്രത്യാശ വെച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് വോട്ട് തരേണ്ടത്? ദയവായി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഏതായാലും എനിക്ക് വെള്ളിയാഴ്ച വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യാതിരിക്കുക എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്ഷനല്ല. അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യും, തീർച്ചയായും വോട്ട് ചെയ്യാൻ പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ അനുഭവിക്കുന്ന ചിന്താക്കുഴപ്പത്തെ ഏത് വിധത്തിലാണ് ഞാൻ കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കുന്ന ഈ തരുണത്തിൽ ഒരു പക്ഷേ പ്രയോജനപ്പെടും, അല്ലെങ്കിൽ പ്രസക്തമാണ് എന്ന് ഞാൻ കരുതുന്നത് കൊണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം ഞാൻ പറയുകയാണ്. ഇപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരത്ത് ഉള്ളത് പ്രധാനമായി. അത് വളരെയധികം പണം ഉള്ള സ്വാധീനമുള്ള രാജീവ് ചന്ദ്രശേഖർ, രണ്ടാമത് വളരെയധികം രാഷ്ട്രീയ പാരമ്പര്യമുള്ള മൂന്ന് തവണ ഈ മണ്ഡലത്തിലെ പ്രതിനിധിയായ ശശി തരൂർ, മൂന്നാമത് വളരെ ജനപ്രിയ പ്രിയനായ ഇടത് ഇടതുപക്ഷ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ.
വളരെ നാളുകൾക്ക് മുൻപ്, വളരെ വളരെ നാളുകൾക്ക് മുൻപ്, അതായത് എൻ ഡി എ ഒന്നിൻ്റെ ആ കാലഘട്ടത്തിൽ എവിടെയോ ഒരു ക്രിസ്ത്യൻ യൂത്ത് കോൺഫറൻസിൽ ഞാൻ പ്രസംഗിക്കാൻ വന്നപ്പോൾ എൻ്റെ കൂടെ വേദി പങ്കിട്ടത് പന്ന്യൻ രവീന്ദ്രനാണ്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ആ സമയത്ത് സംസാരിക്കുന്നതൊക്കെ എനിക്കിപ്പോൾ നേരിയ ഓർമ്മയാണ്. എനിക്ക് പന്ന്യൻ രവീന്ദ്രനോട് വലിയ അടുപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ആ ഒരു ദിവസത്തെ ഇൻട്രാക്ഷൻ കൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് വളരെ ആന്തരികമായ ഒരു അടുപ്പവും സന്തോഷവും ഉണ്ടായി. അത് ഒരു പോസിറ്റീവാണ്. രാജീവ് ചന്ദ്രശേഖരനെ പറ്റി നോക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തെ ഒരു ഒരു വിധത്തിലും അറിഞ്ഞുകൂടാ, എട്ടും പൊട്ടും എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം എന്തിനു വേണ്ടി നിലനിൽക്കുന്നുവെന്നോ എന്താണ് അദ്ദേഹത്തെ അദ്ദേഹത്തെ വ്യക്തിപരമായ മേന്മയെന്നോ ഗുണമെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. പിന്നെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തെ വിജയിപ്പിച്ചാൽ തിരുവനന്തപുരം അങ്ങ് ഡെവലപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇവിടെ എനിക്ക് വളരെയധികം അരോചകമായി തോന്നുന്നൊരു കാര്യമുണ്ട്. ഒരു കോൺസ്റ്റിറ്റ്യുവൻസി അല്ലെങ്കിൽ ഒരു നിയോജക മണ്ഡലം അല്ലെങ്കിൽ ഒരു സംസ്ഥാനം പുരോഗമിക്കണമെങ്കിൽ ബി ജെ പിക്ക് വോട്ട് കൊടുത്തെങ്കിലേ സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ ഡബിൾ എൻജിൻ സർക്കാർ എന്ന് പറയുമ്പോൾ അതിലൊരു വലിയ അപമാനം പതിയിരിപ്പുണ്ട് എന്നാരും സാധാരണ പറഞ്ഞ് ഞാൻ കേൾക്കുന്നില്ല. അത് അതിശയം തന്നെയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ബി ജെ പിയെ ജയിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള വിഹിതം പോലും നിങ്ങൾക്ക് കിട്ടുകയില്ല എന്നുള്ളതാണ്. അതിനെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങളുടെ രാഷ്ട്രീയമായ ഉത്തരവാദിത്ത ബോധം അടിയറ വെച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അർഹമായത് കേന്ദ്രത്തിൽ നിന്ന് തരികയുള്ളൂ. ഞങ്ങളുടെ നുകം നിങ്ങൾ ഏറ്റുവാങ്ങിയില്ലെങ്കിൽ നിങ്ങളുടെ ഗതി അപകടമാക്കാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്, ഞങ്ങളത് ചെയ്തിരിക്കും എന്ന ഒരു വെല്ലുവിളിയാണ് ആ പ്രസ്താവനയിൽ അടങ്ങിയിരിക്കുന്നതെന്നാണ് സാമാന്യ ബുദ്ധിയുള്ളവർ മനസ്സിലാക്കേണ്ടത്. പക്ഷേ എന്തുകൊണ്ടോ അങ്ങനെ ആരും മനസ്സിലാക്കുന്നില്ല. പിന്നെ ഇപ്പോഴുള്ള പരസ്യം നോക്കുമ്പോൾ കാണുന്നത് മോദി വന്നതുകൊണ്ട് അതുണ്ടായി, ഇതുണ്ടായി, ശൗചാലയമുണ്ടായി, ആളുകൾക്ക് ഗ്യാസ് കിട്ടുന്നു, ആളുകൾക്ക് വെള്ളം കിട്ടുന്നു, ഇങ്ങനെ പറയും. എനിക്ക് മനസ്സിലാക്കാവുന്ന ഒരു ചെറിയ കാര്യം, ഇതൊക്കെയും ചെയ്യുന്നത് ആളുകൾ നൽകുന്ന നികുതി പണം കൊണ്ടാണ്. കേരളത്തിലെ ജനം കൊടുക്കുന്ന നികുതി പണം, അത് ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ടാക്സസ്, അതിൻ്റെ ഒരു ചെറിയ അംശം മാത്രമേ കേരളത്തിലേക്ക് തിരിച്ചു വരുന്നുള്ളൂ. ഈ ചെയ്യുന്ന പണിയൊന്നും മോദി സ്വന്തമായ അധ്വാനം കൊണ്ടുണ്ടാക്കിയ പണം കൊണ്ടല്ല. സാധാരണ ജനം അധ്വാനിച്ചുണ്ടാക്കുന്ന അവരുടെ വരുമാനത്തിൻ്റെ ഒരു നല്ല അംശം അങ്ങോട്ട് കൊടുത്തിട്ട്, അല്ലെങ്കിൽ നിയമപരമായി കൊടുക്കാനൊരു മാർഗവുമില്ല, അത് സംഭരിച്ചു വെച്ചിട്ട് ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് വീരവാദം ഉന്നയിക്കുന്നതിൽ വലിയ സത്യസന്ധതയൊന്നുമില്ല. ഇത് സാധാരണ പൗരൻ്റെ വിയർപ്പാണ്.
അവൻ അല്പം പോലും ക്രെഡിറ്റ് കൊടുക്കാതെ മുഴുവൻ ക്രെഡിറ്റും ഒരേ ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കുക നീതിയല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു പ്രധാനമന്ത്രിയും ഇപ്രകാരം അവകാശപ്പെട്ടിട്ടില്ല എന്നതും ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇതൊക്കെയും ഒരു സാംസ്കാരികമായ ശൂന്യതയെ സൂചിപ്പിക്കുന്നു എന്ന ഒരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. വ്യക്തിപരമായ യാതൊരു വികാരവും ഈ കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളവുമില്ല. എന്നാൽ വസ്തുതകൾ ഇപ്രകാരമാണ് മനസ്സിലാക്കാൻ എനിക്ക് ഇടയാകുന്നത്. ഇനിയും ഈ ഒരു ഇലക്ഷൻ കൊണ്ട് എന്താണ് നാം നേടേണ്ടത്? രാവും പകലും നമ്മോട് പറയുന്നത് മോദിയെ മൂന്നാമതും പ്രൈം മിനിസ്റ്ററാക്കാൻ നിങ്ങൾ വോട്ട് ചെയ്യണം, ചെയ്യണം, ചെയ്യണം. മോദിയെ മുൻ പ്രൈം മിനിസ്റ്ററാക്കിയിട്ട് ഞാനെന്ത് ചെയ്യാനാണ്? കേരളത്തിലെ ജനം എന്ത് ചെയ്യാനാണ്? നാം വോട്ട് ചെയ്യേണ്ടത് ഒരു വ്യക്തിയെ പ്രൈം മിനിസ്റ്ററാക്കാനല്ല. ഞാൻ വെള്ളിയാഴ്ച രാവിലെ വോട്ടിടുമ്പോൾ എന്നെ ആര് പ്രതിനിധീകരിക്കണമെന്ന് മാത്രമേ എനിക്ക് ചിന്തയുണ്ടാകുകയുള്ളൂ. എന്നാൽ അതേസമയം തന്നെ എനിക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യം, ഞാൻ വോട്ടിട്ട് കഴിഞ്ഞാൽ ഈ മൂന്ന് പ്രതിനിധികൾ ഒരാളെപ്പോലും അടുത്ത അഞ്ച് വർഷത്തേക്ക് എനിക്ക് കാണാൻ കിട്ടത്തില്ല. പണ്ടത്തെ ഭാഷയിൽ പറഞ്ഞാൽ മഷിയിട്ട് നോക്കിയാൽ ഈ മൂന്നിനെയും കാണാൻ കിട്ടത്തില്ല. അത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ പ്രതിനിധി പ്രാതിനിധ്യം എന്നൊക്കെ പറയുന്നതിനകത്തും വലിയ അർത്ഥമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ തന്നെ പ്രതിനിധിയാകാൻ നിർബന്ധിതരായിത്തീരുന്ന വ്യക്തിയെ ഇലക്ഷന് ശേഷം ഒന്ന് കാണാൻ പോലും കിട്ടുന്നില്ല എങ്കിൽ, കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഒരിക്കൽ പോലും മീഡിയയെ പോലും ഒരു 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 നോക്ക് കാണുവാൻ കൂട്ടാക്കാതിരുന്ന മോദിയെ ഏതെങ്കിലും വിധത്തിൽ എനിക്ക് കാണാനോ മോദി ഇരിക്കുന്നതിൻ്റെ ഒരു ആയിരം മൈൽ അടുത്ത് വരാനോ എനിക്ക് സാധിക്കുമോ? പിന്നെ അദ്ദേഹത്തെ പ്രൈം മിനിസ്റ്റർ ആക്കിയിട്ട് ഞാനെന്ത് നേടാനാണ്? അപ്പം ഇതൊക്കെ വെറും അർത്ഥശൂന്യമായ ജൽപ്പനങ്ങളാണ്. ഇത് ഒരു ജനായത്ത സംസ്കാരത്തിന് ഒരു വിധത്തിലും പൊരുത്തപ്പെടാത്ത കാഴ്ചപ്പാടുകളും ജൽപ്പനങ്ങളുമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നാം ഈ ഒരു വലിയ പ്രക്രിയയുടെ യഥാർത്ഥത്തിലുള്ള അർത്ഥവും ലക്ഷ്യവും എന്താണെന്ന് പാടേ മറന്നിട്ട് ആയിരക്കണക്കിന് പരസ്യങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട് നാം എന്തു ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലോ നമ്മുടെ ചിന്താശക്തിയുടെ അടിസ്ഥാനത്തിലോ വസ്തുനിഷ്ഠമായ തീരുമാനമെടുത്തതിനനുസരിച്ച് നമ്മുടെ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു കാലഘട്ടത്തിലല്ല നാം ഇപ്പോൾ വസിക്കുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും പക്വതയുള്ള ജനായത്ത സംസ്കാരമാണെന്ന് പറയുമ്പോൾ അതിനെ അതിനോട് യോജിക്കാൻ എനിക്കല്പം പ്രയാസമുണ്ട്.
ഏതായാലും പോട്ടെ, വളരെ ദുഃഖത്തോടും നിരാശയോടും കൂടെയാണ് ഞാൻ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ദർശിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അനുഭവിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതേസമയം തന്നെ നാം ഓരോരുത്തരും വോട്ട് ചെയ്യണം. നമ്മുടെ വോട്ടിൻ്റെ വില വളരെ അധികമാണ്. ഒരു വോട്ട് അവകാശം നേടുന്നതിന് വേണ്ടി കഴിഞ്ഞ തലമുറകൾ എത്രമാത്രം സാഹസികതയോടുകൂടെ അധ്വാനിച്ചു, എത്രയോ പേർ ഈ സമരത്തിൽ പട്ടുപോയി, ഈ പ്രയത്നത്തിൽ പൊലിഞ്ഞുപോയി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് അതിൻ്റെ വില മാനിക്കാതെ പോകരുത്. എല്ലാവരും വോട്ട് ചെയ്യണം. പക്ഷേ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ദയവായി ആ സമയത്തേക്കെങ്കിലും ഈ വലിയ വലിയ പരസ്യ പരസ്യത്തിൻ്റെ മഴയും കൊടുങ്കാറ്റും അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് നിങ്ങളുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങൾക്കറിയാവുന്ന പരമാർത്ഥങ്ങളുടെ, വസ്തുതകളുടെ, സത്യത്തിൻ്റെ വെളിച്ചത്തിൽ ഈ രാജ്യത്തോടുള്ള ഉത്തരവാദിത്ത ബോധത്തിൻ്റെ പ്രേരണയിൽ വ്യക്തിപരമായ നിങ്ങളുടെ ധാർമ്മിക മൂല്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും സ്വഭാവ ഗുണങ്ങളുടെയും അടിസ്ഥാനത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദായക വോട്ട് രേഖപ്പെടുത്തണം. പിന്നെ രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഒരു ബട്ടണിൽ അമർത്തുമ്പോൾ ആ ബട്ടൺ എങ്ങോട്ടൊക്കെ തെറിക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകും, സാരമില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു ഒരു വോട്ടിന് അത്രമാത്രമേ വില കൊടുക്കുന്നുള്ളൂ എന്നതും ഒരു ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് ഈ ഈ യന്ത്രങ്ങൾ, ഇ വി എം യന്ത്രങ്ങൾ അത് തെറ്റായി പ്രവർത്തിക്കുമ്പോൾ, മാൽ ഫങ്ഷൻ ചെയ്യുമ്പോൾ ഒരു പാർട്ടിക്ക് മാത്രം അനുകൂലമായി അത് മാൽ ഫങ്ഷൻ ചെയ്യുന്നത്, അത് വളരെ വിചിത്രമായ ഒരു യാഥാർത്ഥ്യമാണ്, ഒരു ഒരു പ്രതിഭാസമാണ്. അതിനെപ്പറ്റി എനിക്ക് യാതൊരു അറിവുമില്ല. സാങ്കേതികമായ ഒരു വിജ്ഞാനമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. ഇങ്ങനെ മീഡിയക്കാരൊക്കെ പറയുന്നത് കൊണ്ട് ഞാനൊന്ന് സൂചിപ്പിക്കുന്നത് മാത്രം. എന്തുകൊണ്ടാണ് അബദ്ധത്തിൽ മറ്റൊരു പാർട്ടിക്കും അനുകൂലമായി ഈ യന്ത്രം തെറ്റ് ചെയ്യാത്തത് എന്നതിനെപ്പറ്റി നിങ്ങൾക്കാർക്കെങ്കിലും വല്ല അറിവുണ്ടെങ്കിൽ അറിയിക്കുക. ഏതായാലും വളരെ പ്രതിസന്ധിയേറിയ ഒരു കാലഘട്ടത്തിൽ ഈ ബൃഹത്തായ പ്രക്രിയ ഇത് ആരംഭിച്ചു കഴിഞ്ഞു. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വാസ്തവത്തിൽ ഇത്രയും സുദീർഘമായി ഈ ഒരു പ്രക്രിയ വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അവിടെ ആർ നിങ്ങ അവിടെ ആർക്ക് വോട്ട് ചെയ്താലും അവിടുത്തെ ആർമി ജനറൽ പറയുന്ന ആളെ ജയിക്കത്തുള്ളൂ, അത് മറ്റൊരു കാര്യം. പക്ഷേ വോട്ട് ചെയ്ത് കഴിഞ്ഞ് രാത്രി അന്നേ ദിവസം അന്നേ ദിവസം രാത്രി പതിന പന്ത്രണ്ട് മണി ഒരു മണിയോടുകൂടെ റിസൾട്ട് ഒട്ടുമുക്കാലും അറിയാം. നമുക്കോ നമ്മൾ വോട്ട് ചെയ്തിട്ട് ഒരു മാസം ഒന്നര മാസമൊക്കെ കാത്തിരിക്കണം. എന്നാൽ ഇ വി എം മെഷീൻ, അവർക്ക് ഇ വി എം മെഷീനൊന്നുമില്ല, അവർക്ക് ബാലറ്റ് പേപ്പർ തന്നെയാണ്. എന്നിട്ടും അവർക്ക് അപ്രകാരമുള്ളൊരു സംവിധാനമുണ്ട്. പക്ഷേ അങ്ങനെ സംവിധാനമുള്ളതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാരണം അവിടെ ജനറൽ ഇലക്ഷനാണ് നട നടക്കുന്നത്. കാരണം അതിൻ്റെ അർത്ഥം പാകിസ്ഥാനിൽ ജനറൽ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ജനറൽ, അവിടുത്തെ ആർമി ജനറലാണ് നടത്തുന്നത്. അവിടുത്തെ ആർമി ജനറലാണ് തീരുമാനിക്കുന്നത് ആര് ജയിക്കണം ആര് തോക്കണം, തോക്കുന്നയാൾ എത്ര ഭൂരിപക്ഷത്തോട് തോക്കണം എന്നൊക്കെ ജനറലാണ് തീരുമാനിക്കുന്നത്. പക്ഷേ വോട്ട് ഇടാനുള്ള അവകാശം ജനത്തിനുണ്ട്. പക്ഷേ ആര് ജയിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവിടുത്തെ ആർമിയുടെ മേധാവിയായ ജനറൽ അസീം മുനീറിന് മാത്രമാണ്. അത്രമാത്രം പക്വതയാർന്ന ഒരു ജനാധിപത്യ രീതിയാണ് പാകിസ്ഥാനിൽ. നമ്മളങ്ങനെ ആയിപ്പോകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവരോടുമുള്ള എൻ്റെ നന്ദിയും സ്നേഹവും ബഹുമാനവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.